തിരുവനന്തപുരത്ത് നിന്നുള്ള ആശുപത്രി മാലിന്യം തമിഴ്നാട്ടിൽ തള്ളിയ കേസിൽ ഏജന്റുമാരായ രണ്ടുപേർ തമിഴ്നാട്ടിൽ അറസ്റ്റിലായി. തിരുനെൽവേലി സ്വദേശികളായ മനോഹർ, മായാണ്ടി എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. ഷബീദ് റാവുത്തർ ചേരുന്നു തിരുനെൽവേലിയിൽ നിന്ന്. Shabeed, good morning. യഥാർത്ഥത്തിൽ തമിഴ്നാട്ടിൽ വലിയൊരു വിമർശനമാണ്, നമ്മൾ ഈ മാലിന്യം കൊണ്ട് അവിടെ തള്ളുന്നു. ഈ മാലിന്യ കൂമ്പാരത്തിന് മുമ്പിലാണോ ഇപ്പോൾ ഷബീദ് നിൽക്കുന്നത്? പറയൂ, തമിഴ്നാട്ടിൽ എവിടെയാണ് ഈ സംഭവം?
S K N, good morning. S K N, കഴിഞ്ഞ രണ്ട് ദിവസമായി മറ്റ് സംസ്ഥാനങ്ങളുടെ മുൻപിൽ കേരളം തലകുനിച്ചു നിൽക്കുന്ന ആ സംഭവത്തിനിടയാക്കിയ ദൃശ്യമാണ് ഇത്. ഇത് ഈ രണ്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, അതായത് തിരുനെൽവേലി എക്സ്പ്രസ് ഹൈവേയിൽ നിന്ന് ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ അകത്തേക്ക് വരുമ്പോഴുള്ള ഗ്രാമപ്രദേശമാണ് നടുക്കല്ലൂർ, കൊടകനല്ലൂർ തുടങ്ങിയ ഗ്രാമങ്ങളുടെ നടുവിലുള്ള ഒരു പ്രധാനപ്പെട്ട പ്രദേശമാണ്. ഈ ക്യാമറ നമുക്കൊന്ന് തിരിച്ചാൽ ഇതൊരു ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റും തൊട്ടടുത്ത് തന്നെ ഈ കൃഷികൾ കാര്യമായിട്ടുള്ളൊരു സ്ഥലവും കൂടിയാണ്. എസ് കെ എൻ, ആ സ്ഥലത്തേക്കാണ് ഈ രീതിയിൽ ആശുപത്രി മാലിന്യം ഉൾപ്പെടെ, അതായത് സർജിക്കൽ വേസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തള്ളിയത് എന്നുള്ളതാണ് ഈ സംഭവത്തിലെ ഏറ്റവും ഗൗരവമുള്ള കാര്യം. നമുക്കറിയാം, സാധാരണഗതിയിൽ തമിഴ്നാട്ടിലെ ഏതൊരു ഉൾനാടൻ ഗ്രാമങ്ങളെ പോലെ ശാന്തമായ അല്ലെങ്കിൽ സുന്ദരമായ, അതിനുമപ്പുറത്തേക്ക് എല്ലാം ഈ ശുദ്ധമായി ലഭിക്കുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. പക്ഷേ കഴിഞ്ഞ ഒരു മാസക്കാലമായി ഈ അടിക്കടി ഇപ്പോൾ ഈ കാണുന്നൊരു മാലിന്യക്കൂമ്പാരം മാത്രമല്ല, തൊട്ടപ്പുറത്ത് മറ്റൊരു മാലിന്യക്കൂമ്പാരം നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അങ്ങനെ ഓരോ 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 കട്ടുകളിലായി ഇതൊരു കുറച്ചുള്ളിലേക്കുള്ളൊരു സ്ഥലമാണ്. ഇവിടെയൊക്കെ ഈ മാലിന്യങ്ങൾ ഇങ്ങനെ കൊണ്ട് വലിച്ചെറിയുന്നത്, അല്ലെങ്കിൽ ഇതിങ്ങനെ ഡംപ് ചെയ്തിരിക്കുകയാണ്. ഇതിനകത്ത് ട്രാക്ടർ കയറി വന്ന്, അതായത് പ്രധാനപ്പെട്ട റോഡിൽ നിന്ന് ഉള്ളിലേക്ക് കയറി വരണം, അവിടേക്ക് ഈ ട്രാക്ടർ കയറി വന്ന ആ ട്രാക്ടറിലാണ് ഇത് നിക്ഷേപിച്ചത് എന്നുള്ളത്, ആ ട്രാക്ടറിന്റെ ടയറിന്റെ പാടുൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് പോലീസ് അല്പസമയം മുൻപ് ഏതാണ്ട് പുലർച്ചെ ഒരു ആറരയോടുകൂടി പോലീസ് ഇവിടേക്ക് എത്തി അതിന്റെ വിവരശേഖരണം അടക്കമുള്ള കാര്യങ്ങൾ നടത്തിയിരുന്നു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ അന്വേഷണം തുടർന്നു വരികയാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച ഇത് കേരളത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ കേരളത്തിലെ ആർ സി സി ഉൾപ്പെടെയുള്ള ആശുപത്രിയിലെ മെഡിക്കൽ വേസ്റ്റ് ആണിത് എന്നുള്ള കാര്യം, അതാണ് ഏറ്റവും കൂടുതൽ നമ്മളെ നാണം കെടുത്തുന്ന ഒരു സാഹചര്യമായി കാര്യങ്ങൾ പോയത്. അതിൽ തന്നെ നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. എസ് കെ, ഇപ്പോൾ അതൊന്ന് അഭിലാഷ അതൊന്ന് സൂം ചെയ്യും. അതിനകത്ത് ആ പേപ്പറിൽ എഴുതിയിരിക്കുന്നു റീജിയണൽ ക്യാൻസർ സെന്റർ ട്രിവാൻഡ്രം എന്നുള്ളത്. അപ്പോൾ അതൊരു ചികിത്സാ രേഖയാണ്. പ്രത്യേകിച്ച് ഈ ക്യാൻസർ ചികിത്സയുമായി ബന്ധപ്പെട്ട വ്യക്തിഗത വിവരങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് സംരക്ഷിക്കണം, അത് സുരക്ഷിതമായിരിക്കണം എന്നുള്ള മാനദണ്ഡമടക്കമുള്ള കാര്യങ്ങൾ ഇങ്ങനെ നിലനിൽക്കുകയാണ്. സർജിക്കൽ വേസ്റ്റ് ഉൾപ്പെടെ, ട്രീറ്റ്മെന്റ് വിവരങ്ങൾ ഉൾപ്പെടെ, ട്രീറ്റ്മെന്റ് കാർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ രീതിയിൽ മറ്റൊരു സംസ്ഥാനത്തേക്ക് കൊണ്ടുപോയി അലക്ഷ്യമായി ഡംപ് ചെയ്തത് ഹരിത ട്രൈബ്യൂണലിന്റെ അടക്കം മുൻപിലേക്ക് പോകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഇനി ഈ മാലിന്യ കൂമ്പാരത്തിലേക്ക് നമ്മൾ ഒന്നുകൂടി പരിശോധിക്കുകയാണെങ്കിൽ എസ് കെ എൻ, ഇതിൽ നമുക്ക് കാണാൻ സാധിക്കും പലതരത്തിലുള്ള ക്യാരി ബാഗുകളിലേക്കാണ്. അത് പ്ലാസ്റ്റിക് ഉണ്ട്, ഫുഡ് വേസ്റ്റുകളുണ്ട്, മെഡിക്കൽ വേസ്റ്റുകളുണ്ട്, സർജിക്കൽ വേസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിലുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിന്റെ ഒരു പരിശോധനയിൽ നിന്ന് പോലീസ് മനസ്സിലാക്കാൻ. സുത്തമല്ലി പോലീസാണ് ഈ കേസിന്റെ അന്വേഷണം ഇപ്പോൾ നടത്തുന്നത്. സുത്തമല്ലി പോലീസ് ഇപ്പോൾ നമ്മളോട് പങ്കുവയ്ക്കുന്ന വിവരം അനുസരിച്ച് സർജിക്കൽ വേസ്റ്റ് ഉൾപ്പെടെ ഇവിടേക്ക് ഡംപ് ചെയ്തിട്ടുണ്ട്. അതടക്കമുള്ള കാര്യങ്ങൾ വലിച്ച് ഈ ഗ്രാമത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് കൊണ്ടിട്ടു. നായകളടക്കം കൊണ്ടിട്ടു എന്നുള്ളത് നാട്ടുകാർ പരാതിയായി പറഞ്ഞു. അതിലടക്കം അന്വേഷണം നടത്തുമെന്ന് സുത്തമല്ലി പോലീസ് ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു ചെറിയ ഡംപ് ചെയ്ത ഭാഗം മാത്രമല്ല എസ് കെ എൻ, അങ്ങനെ പല ഭാഗങ്ങളായി, അതായത് ഈ ഒരു പ്രദേശത്ത് മാത്രം, ഈ ഒരു ഗ്രാമപ്രദേശത്ത് മാത്രം, ഈ നടുക്കല്ലൂർ ഭാഗത്ത് മാത്രം ഏതാണ്ട് ഏഴോളം സ്ഥലങ്ങളിലാണ് ഈ രീതിയിൽ മാലിന്യങ്ങൾ ഇങ്ങനെ കൂമ്പാരമായി കുന്നുകൂടിയിട്ടിരിക്കുന്നത്. ഇതിലെല്ലാം നമുക്ക് ഈ തിരുവനന്തപുരം അതല്ലെങ്കിൽ കേരള തിരുവനന്തപുരത്ത് തന്നെ മറ്റു ചില ആശുപത്രികളിലെ വേസ്റ്റുകൾ അതാണ് എന്നുള്ളത് ഇവിടെ നിന്നുള്ള മെഡിക്കൽ രേഖ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അത് വ്യക്തമായി കാണാൻ സാധിക്കുമെന്നുള്ളതും ഒരു ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഏതായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ ഒരു അപ്ഡേഷൻ ഉണ്ടായിരിക്കുന്നത് ഈ ആശുപത്രി മാലിന്യം തള്ളിയ സംഭവത്തിൽ സുത്തമല്ലി പോലീസ് ഏജന്റുമാരായ രണ്ട് തമിഴ്നാട് സ്വദേശികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തിരുനെൽവേലി സ്വദേശികളായിട്ടുള്ള മനോഹർ, മായാണ്ടി എന്നിവരാണ് പിടിയിലായത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. കാരണം ഇവരൊരു സബ് ഏജന്റുകൾ ആണ് എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്ന കാര്യം. എസ് കെ, ഞാൻ മുൻപ് സൂചിപ്പിച്ച ആ ദൃശ്യം നമുക്ക് ഒന്നുകൂടെ ഒന്ന് കാണിക്കാം. അതായത് അപ്പുറത്തെ ആ ഒരു മാലിന്യ കൂമ്പാരം കഴിഞ്ഞതാ വീണ്ടും ഇവിടെ ഒരു മാലിന്യ കൂമ്പാരം, തൊട്ടപ്പുറത്ത് കുറച്ച് വിദൂരമായി കുറച്ച് ദൂരത്തിൽ നമുക്ക് മറ്റൊരു മാലിന്യ കൂമ്പാരവും കാണാം. അങ്ങനെ ഈ ഒരു പ്രദേശത്ത് മാത്രം നമുക്ക് ഏതാണ്ട് നാലോളം മാലിന്യ കൂമ്പാരം. ഇത് ഈ ആളുകൾ ഡയറക്റ്റ് കാണുന്ന ഒരു സ്ഥലമല്ല, കുറച്ചുള്ളിലേക്കാണ്, ഒരു ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് തൊട്ടപ്പുറത്ത്. ഇതിന്റെ മറുഭാഗം എന്ന് പറയുന്നത് കൃഷി ഏരിയയാണ്. ആ ഈ കന്നുകാലികളെയൊക്കെ മേയിച്ചാണ് ഇവിടുത്തെ ആളുകൾ കഴിഞ്ഞു വരുന്നത്. ആ ഗ്രാമീണർക്കടക്കം വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ അത് ഉണ്ടാക്കാൻ പറ്റും. ഈ നമ്മൾ ഈ പരിശോധിച്ചപ്പോൾ തൊട്ടപ്പുറത്തൊരു ഡമ്പിൽ കണ്ടത് ഈ ബ്ലഡ് ബാങ്കുകളിൽ നിന്നുള്ള കാര്യങ്ങളടക്കം, അതായത് ഈ ബ്ലഡ് ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അതുൾപ്പെടെ ഇവിടെ ചിതറിക്കിടക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി. കന്നുകാലികളടക്കം ഇതിങ്ങനെ ഭക്ഷിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതും ഇവിടുത്തെ ഗ്രാമീണരായിട്ടുള്ള മനുഷ്യർ ഏതാണ്ട് ഒൻപത് മണിയോടുകൂടി ആ മനുഷ്യർ ഇവിടേക്ക് ഒരു പ്രതിഷേധവുമായി എത്തുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. എസ് കെ എൻ, ഏതായാലും ആ രീതിയിൽ കൂടി കന്നുകാലികൾ കൂടി അപകടകരമായ രീതിയിൽ, മനുഷ്യർ അപകടമാണ്, പ്രകൃതിക്ക് അപകടമാണ്, അങ്ങനെ എല്ലാ തരത്തിലും അപകടകരമായ രീതിയിൽ അലക്ഷ്യമായി ഈ മാലിന്യക്കൂമ്പാരം വലിച്ച് എറിഞ്ഞു.
ഓക്കെ
അതിന്റെ കാഴ്ച നമുക്ക് ഈ രണ്ട് പ്രധാനപ്പെട്ട ഗ്രാമങ്ങളിൽ കാണാൻ സാധിക്കും. നാട്ടുകാർ വലിയ വലിയ പ്രതിഷേധത്തിലാണ്.
അരുൺരാജ്.
അവർ നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യം, അവർ ഈ കൃഷിയൊക്കെ ചെയ്ത്, അതായത് വെയിലിനെ ഒന്നും വകവയ്ക്കാതെ കൃഷിയൊക്കെ ചെയ്ത് നാട് മനോഹരമായി കാത്ത് നമുക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കേരളത്തിലേക്ക് ഈ ഭക്ഷ്യസാധനങ്ങളൊക്കെ കയറ്റി അയക്കുമ്പോൾ തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട്, കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് മാലിന്യങ്ങൾ വലിച്ച് മാലിന്യങ്ങൾ അയക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യം. ഇതിൽ വലിയ പ്രതിഷേധം ഇവിടുത്തെ ഈ രണ്ട് ഗ്രാമത്തിലെ ആളുകൾക്കുണ്ട്. അവിടുത്തെ ഈ ഗ്രാമത്തിലെ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ, അതായത് ഈ ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ആളുകളടക്കം വലിയ പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ടത്. ഈ മലയാളികൾ ആര് വന്നാലും സ്വാഭാവികമായും അവർ രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. ഏതായാലും ഈ രണ്ട് ഏജന്റുമാരെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുമ്പോൾ തന്നെ ഇന്നലെ ആർ സി സിയുടെ ഒരു വിശദീകരണ കുറിപ്പ് ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. അവർ പറഞ്ഞത് ഈ ബയോമെഡിക്കൽ മാലിന്യങ്ങളുടെ നിർമ്മാർജ്ജനത്തിലും അതിന്റെ സംസ്കരണത്തിലടക്കം കൃത്യമായ പ്രോട്ടോകോൾ അവർ പാലിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ ആ മാലിന്യം തള്ളിയ സംഭവത്തിൽ ആർ സി സിക്ക് പങ്കില്ല. ആർ സി സി അത് മറ്റ് ചില ഏജൻസികൾക്ക് ഇതിന്റെ മാലിന്യ നിർമ്മാർജ്ജനത്തിന് ഈ സബ് ഏജൻസി അടക്കമുള്ള കാര്യങ്ങൾക്ക് നൽകുകയാണ്. അത് കൃത്യമായി മേൽനോട്ടം അക്കാര്യത്തിൽ വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടേക്ക് മാലിന്യം തള്ളിയ അവസ്ഥയ്ക്ക് തങ്ങൾ കാരണക്കാരല്ല എന്നുള്ളത് ആർ സി സി പറയുമ്പോൾ പോലും ആർ സി സി ട്രിവാൻഡ്രം എന്നെഴുതിയ പേപ്പറുകൾ അവിടുത്തെ രോഗികളുടെ സ്വകാര്യ വിവരങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മറ്റൊരു സംസ്ഥാനത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ, ഒരു ഇൻഡസ്ട്രിയൽ ഏരിയയിൽ അതൊരു വിവരമായി ഇങ്ങനെ ചിന്നിച്ചിതറി കിടക്കുന്നത് എന്നുള്ളത് സ്വാഭാവികമായും കേരളത്തെ സംബന്ധിച്ച വലിയ നാണക്കേടാണ്.
ഓക്കെ
ഇതിനോടകം തന്നെ പല നയപരമായ വിഷയങ്ങളിൽ കേരളവും തമിഴ്നാടും തമ്മിൽ വലിയ പ്രശ്നം നടക്കുമ്പോഴാണ് മറ്റൊരു പ്രശ്നം കൂടി ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നത്.
ഓക്കെ
സ്കെയിൽ.
ഓക്കെ ഷെബീദ് റാവുത്തറാണ് തിരുനെൽവേലിയിൽ നിന്നും നമുക്കൊപ്പം ചേർന്നത്. അവിടുത്തെ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഈ മാലിന്യം, മെഡിക്കൽ മാലിന്യം തന്നെ അവിടെ കൊണ്ട് നമ്മൾ തള്ളി എന്ന രീതിയിലുള്ള സൂചനകളാണ് വരുന്നത്. ഇതിൻ്റെ പിന്നിൽ ചില ഏജന്റന്മാരാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.